ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ANEESH learning P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നോക്കുന്നത്. എൽ ഡി സിക്കും അതുപോലെ തന്നെ എൽ ജി എസിനും പ്രയോജനപ്പെടുന്ന ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ പോയിന്റ്, വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി ഉത്തരാഖണ്ഡിൽ നിലവിൽ വന്ന പ്രസ്ഥാനമേത്? ചിപ്കോ പ്രസ്ഥാനം. വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉത്തരാഖണ്ഡിൽ നിലവിൽ വന്ന പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. അടുത്ത പോയിന്റ്, ചിപ്കോ മൂവ്മെൻറ്റിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? സുന്ദർലാൽ ബഹുഗുണ. ചിപ്കോ മൂവ്മെൻറ്റിന് നേതൃത്വം നൽകിയ വ്യക്തി എന്നറിയപ്പെടുന്നത് സുന്ദർലാൽ ബഹുഗുണയാണ്. ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണെന്ന് ചോദിച്ചാലും സുന്ദർലാൽ ബഹുഗുണയാണ്. അടുത്തത്, വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി കർണാടകയിൽ നിലവിൽ വന്ന പ്രസ്ഥാനമേത്? അപ്പിഗോ മൂവ്മെൻറ്റ്. വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി കർണാടകയിൽ നിലവിൽ വന്ന പ്രസ്ഥാനമാണ് അപ്പിഗോ മൂവ്മെൻറ്റ്. വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉത്തരാഖണ്ഡിൽ നിലവിൽ വന്ന പ്രസ്ഥാനം ഏതാണ്? ചിപ്കോ പ്രസ്ഥാനം അല്ലെങ്കിൽ ചിപ്കോ മൂവ്മെൻ്റ് ആണ്. കർണാടകയിൽ നിലവിൽ വന്നത് അപ്പിഗോ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ അപ്പിഗോ പ്രസ്ഥാനം എന്നും പറയാം. അടുത്ത പോയിന്റ്, സർദാർ സരോവർ ഡാം നിർമ്മാണത്തിൽ സ്ഥലം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം ഉറപ്പാക്കുന്നതിനായി രൂപീകരിച്ച പ്രസ്ഥാനമേത്? നർമ്മദ ബച്ചാവോ ആന്തോളൻ. സർദാർ സരോവർ ഡാം നിർമ്മാണത്തിൽ സ്ഥലം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം ഉറപ്പുവരുത്തുന്നതിനായി രൂപീകരിച്ച പ്രസ്ഥാനമാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. അടുത്തത്, ചിപ്കോ മൂവ്മെൻറ്റ് ആരംഭിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ചിപ്കോ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. അടുത്തത്, ഭൂമിയിൽ നിന്ന് തിരികെ പോകുന്ന താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിലെത്തുന്ന പ്രതിഭാസമേത്? ഹരിതഗൃഹ പ്രഭാവം. ഭൂമിയിൽ നിന്ന് തിരികെ പോകുന്ന താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിലെത്തുന്ന പ്രതിഭാസമാണ് ഹരിതഗൃഹ പ്രഭാവം. അടുത്തത്, ഒരു ഭക്ഷ്യശൃംഖലയിലെ ഓരോ ലെവലും അറിയപ്പെടുന്നത് ഏത് പേരിൽ? ട്രോപ്പിക് ലെവൽ എന്ന പേരിലാണ്. ഓക്കെ, ഓരോ ഭക്ഷ്യശൃംഖലയിലെ ഓരോ ലെവലും അറിയപ്പെടുന്നത് ട്രോപ്പിക് ലെവൽ എന്ന പേരിലാണ്. അടുത്തത്, വിഘാടകർ അല്ലാത്ത സൂക്ഷ്മാണുക്കൾ ഏത്? വൈറസുകൾ. വിഘാടകർ അല്ലാത്ത സൂക്ഷ്മാണുക്കളാണ് വൈറസുകൾ. അടുത്തത്, ആഫ്രിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സംഘടന ഏത്? U N E P. Africa ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സംഘടനയാണ് യു എൻ ഇ പി. അടുത്തത്, യു എൻ ഇ പിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
നെയ്റോബി. യു എൻ ഇ പിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് നെയ്റോബിയിലാണ്. ആഫ്രിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സംഘടനയാണ് യു എൻ ഇ പി. ഇപ്പോൾ യു എൻ ഇ പി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ ആഫ്രിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. യു എൻ ഇ പിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് നെയ്റോബിയിലാണ്. അടുത്തത്, എൻഡോസൾഫാൻ സമരനായിക എന്നറിയപ്പെടുന്നത് ആര്? ലീലാകുമാരി അമ്മ. എൻഡോസൾഫാൻ സമരനായിക എന്നറിയപ്പെടുന്നത് ലീലാകുമാരി അമ്മയാണ്. അടുത്തത്, റെഡ് ഡാറ്റ ബുക്ക് പുറത്തിറക്കുന്ന സംഘടന ഏത്? I U C N. Red data book പുറത്തിറക്കുന്ന സംഘടനയാണ് I U C N. അടുത്തത്, ക്ലോറോഫ്ലൂറോ കാർബൺ കണ്ടെത്തിയ വ്യക്തി ആര്? തോമസ് മിഡ്ജലെ. ക്ലോറോഫ്ലൂറോ കാർബൺ കണ്ടെത്തിയ വ്യക്തിയാണ് തോമസ് മിഡ്ജലെ. അടുത്തത്, പ്രകൃതിയാലുള്ള സാൽ മരങ്ങൾ മുറിച്ചു മാറ്റി പകരം തേക്ക് മരം വച്ചുപിടിപ്പിക്കാനുള്ള ബീഹാർ ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിനെതിരെ രൂപീകൃതമായ സംഘടന ഏത്? ജംഗിൾ ബച്ചാവോ ആന്തോളൻ. പ്രകൃതിയാലുള്ള സാൽ മരങ്ങളെ മുറിച്ചു മാറ്റി പകരം തേക്ക് മരം വെച്ചുപിടിപ്പിക്കാനുള്ള ബീഹാർ ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിനെതിരെ രൂപീകൃതമായ സംഘടനയാണ് ജംഗിൾ ബച്ചാവോ ആന്തോളൻ. അടുത്തത്, കൃഷിയോടൊപ്പം കന്നുകാലി വളർത്തൽ, അതുപോലെ തന്നെ കോഴി വളർത്തൽ തുടങ്ങിയവ ഉൾപ്പെടുത്തിയിരിക്കുന്ന കൃഷിരീതി ഏത്? സങ്കര കൃഷി. കൃഷിയോടൊപ്പം കന്നുകാലി വളർത്തൽ, കോഴി വളർത്തൽ തുടങ്ങിയവ ഉൾപ്പെടുത്തിയിരിക്കുന്ന കൃഷിരീതിയാണ് സങ്കര കൃഷി എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വർഗീസ് കുര്യൻ. ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വർഗീസ് കുര്യൻ. അടുത്തത്, ഓസോൺ കണ്ടെത്തിയ വ്യക്തി ആര്? ക്രിസ്ത്യൻ ഷോൺബെ. ഓസോൺ കണ്ടെത്തിയ വ്യക്തിയാണ് ക്രിസ്ത്യൻ ഷോൺബെ. അടുത്തത്, ആഗോള താപന ഫലമായി ആദ്യമായി വംശനാശം സംഭവിച്ച ജീവി ഏത്? സ്വർണ്ണ തവള. ആഗോള താപന ഫലമായി ആദ്യമായി വംശനാശം സംഭവിച്ച ജീവിയാണ് സ്വർണ്ണത്തവള. അടുത്തത്, ലിവിങ് പ്ലാനറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന സംഘടന ഏത്? W W F. World Wide Fund for Nature എന്നാണ് ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ പൂർണ്ണരൂപം. ലിവിങ് പ്ലാനറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന സംഘടനയാണ് ഡബ്ല്യു ഡബ്ല്യു എഫ്. അടുത്തത്, ഒരു ഭക്ഷ്യശൃംഖലയിലെ അവസാനത്തെ കണ്ണി എന്നറിയപ്പെടുന്നത് വിഘാടകരാണ്. മുമ്പ് നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു, വിഘാടകരല്ലാത്തൊരു സൂക്ഷ്മാണുവാണ് വൈറസ് എന്ന് പറഞ്ഞു അല്ലേ. ഭക്ഷ്യശൃംഖലയിലെ അവസാന കണ്ണിയാണ് വിഘാടകർ. അടുത്തത്, ഇന്ത്യയിൽ തുടങ്ങുകയും ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്ത ഒരു പരിസ്ഥിതി പ്രസ്ഥാനം ഏത്? ലോബയാൻ. ഇന്ത്യയിൽ തുടങ്ങുകയും ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്ത പരിസ്ഥിതി പ്രസ്ഥാനമാണ് ലോബയാൻ. അടുത്തത്, ഭൗമ മണിക്കൂർ ആചരിക്കുന്ന സംഘടന ഏത്? W W F. ഭൗമ മണിക്കൂർ ആചരിക്കുന്ന സംഘടനയാണ് ഡബ്ല്യു ഡബ്ല്യു എഫ്. അടുത്തത്, വനമഹോത്സവത്തിന് തുടക്കം കുറിച്ച വ്യക്തി ആര്? K M Munshi. വനമഹോത്സവത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് കെ എം മുൻഷി. അടുത്തത്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആര്? M S Swaminathan. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് എം എസ് സ്വാമിനാഥൻ. അടുത്തത്, ജീവികൾ പരസ്പരം ഭക്ഷിക്കുകയും ഭക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ശൃംഖല ഏത്? ഭക്ഷ്യശൃംഖല. ജീവികൾ പരസ്പരം ഭക്ഷിക്കുകയും ഭക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ശൃംഖലയാണ് ഭക്ഷ്യശൃംഖല.
വനമഹോത്സവത്തിന് തുടക്കം കുറിച്ച വ്യക്തി കെ എം മുൻഷി. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ. അടുത്തത്, നവധാന്യ എന്ന പ്രസ്ഥാനം ആരംഭിച്ച സ്ഥലം ഏത്? കർണാടക. നവധാന്യ എന്ന പ്രസ്ഥാനം ആരംഭിച്ച സ്ഥലമാണ് കർണാടക. അടുത്തത്, ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റ് ഏത്? ഡോബ്സൺ. ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റാണ് ഡോബ്സൺ. അടുത്തത്, ഓസോൺ നശീകരണത്തിനെതിരെ മോൺട്രിയൽ പ്രോട്ടോകോൾ നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഓസോൺ നശീകരണത്തിനെതിരെ മോൺട്രിയൽ പ്രോട്ടോകോൾ നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. അടുത്തത്, ആഗോളതാപനം മരമാണ് മറുപടി എന്നത് ഏത് പദ്ധതിയുടെ മുദ്രാവാക്യമാണ്? ഹരിത കേരളം. ആഗോളതാപനം മരമാണ് മറുപടി എന്നത് ഏത് പദ്ധതിയുടെ മുദ്രാവാക്യമാണെന്ന് ചോദിച്ചാൽ ഹരിത കേരളത്തിൻ്റെ മുദ്രാവാക്യമാണ്. അടുത്തത്, ഹരിതഗൃഹ പ്രഭാവത്തിൻ്റെ ഫലമായി ഭൂമിയുടെ താപനില കൂടുന്ന പ്രതിഭാസം ഏത്? ആഗോളതാപനം. ഹരിതഗൃഹ പ്രഭാവത്തിൻ്റെ ഫലമായി ഭൂമിയുടെ താപനില കൂടുന്ന പ്രതിഭാസമാണ് ആഗോളതാപനമെന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, ഓസോൺ പാളി കാണപ്പെടുന്നത് എവിടെ? സ്ട്രാറ്റോസ്ഫിയറിൽ. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. അടുത്തത്, രാജസ്ഥാനിലെ ജനങ്ങളിൽ ജലസംരക്ഷണം എന്ന ലക്ഷ്യം വളർത്തുകയും അതിനുവേണ്ട മാർഗങ്ങൾ അവരിലെത്തിക്കുവാനും വേണ്ടി ആരംഭിച്ച പ്രസ്ഥാനമേത്? തരുൺ ഭാരത് സംഘ്. രാജസ്ഥാനിലെ ജനങ്ങളിൽ ജലസംരക്ഷണം എന്ന ലക്ഷ്യം വളർത്തുകയും അതിനുവേണ്ട മാർഗങ്ങൾ അവരിലെത്തിക്കുവാനും വേണ്ടി ആരംഭിച്ച പ്രസ്ഥാനമാണ് തരുൺ ഭാരത് സംഘ്. അടുത്തത്, വംശനാശ ഭീഷണി നേരിടാത്ത ജീവികളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം ഏത്? Yellow data book. വംശനാശ ഭീഷണി നേരിടാത്ത ജീവികളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണ് യെല്ലോ ഡാറ്റ ബുക്ക്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമെന്നറിയപ്പെടുന്നത് റെഡ് ഡാറ്റ ബുക്കാണ്. വംശനാശ ഭീഷണി നേരിടാത്ത ജീവികളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകം യെല്ലോ ഡാറ്റ ബുക്ക്. അടുത്തത്, ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഗ്ലാൻഡ്. സ്വിറ്റ്സർലാൻഡിലെ ഗ്ലാൻഡിലാണ് ഡബ്ല്യു ഡബ്ല്യു എഫിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അതായത് വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചറിൻ്റെ ആസ്ഥാനം വരുന്നത് സ്വിറ്റ്സർലാൻഡിലെ ഗ്ലാൻഡിലാണ്. അടുത്തത്, ഓസോൺ ദിനം എന്ന് സെപ്റ്റംബർ പതിനാറ്. ഓസോൺ ദിനം വരുന്നത് സെപ്റ്റംബർ പതിനാറാം തീയതിയാണ്. അടുത്തത്, ഓസോണിൻ്റെ നിറം എന്ത്? ഇളം നീല നിറം. ഓസോണിൻ്റെ നിറം ഇളം നീല നിറമാണ്. ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറാണ്. അടുത്തത്, പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? Alexander von Humboldt. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അലക്സാണ്ടർ വോൺ ഹംബോൾട്ടാണ്. അടുത്തത്, ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Eugene P Ord. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് യൂജിൻ പി ഓഡ്. അടുത്തത്, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Professor Ram Deo Mishra. Indian പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പ്രൊഫസർ രാം ഡിയോ മിശ്രയാണ്. കേരള പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആര്? John C Jacob. Kerala പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോൺ സി ജേക്കബാണ്.
പരിസ്ഥിതിയുടെ പിതാവെന്നറിയപ്പെടുന്നത് അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. ആധുനിക പരിസ്ഥിതിയുടെ പിതാവെന്നറിയപ്പെടുന്നത് യൂജിൻ പി ഓഡ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് പ്രൊഫസർ രാംഡിയോ മിശ്രയാണ്. കേരള പരിസ്ഥിതിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ജോൺ സി ജേക്കബ്. അടുത്തത്, ചിപ്കോ എന്ന വാക്കിനർത്ഥം എന്ത്? മരത്തെ ആലിംഗനം ചെയ്യുക. ചിപ്കോ എന്ന വാക്കിനർത്ഥം മരത്തെ ആലിംഗനം ചെയ്യുക എന്നാണ്. അടുത്തത്, കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുകയും മണ്ണിൻ്റെ ഫലപുഷ്ടി നഷ്ടപ്പെടുമ്പോൾ അടുത്ത പ്രദേശത്തേക്ക് മാറ്റി കൃഷി ചെയ്യുകയും ചെയ്യുന്ന രീതി ഏത്? പുനഃകൃഷി. കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുകയും മണ്ണിൻ്റെ ഫലപുഷ്ടി നഷ്ടപ്പെടുമ്പോൾ അടുത്ത പ്രദേശത്തേക്ക് മാറ്റി കൃഷി ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് പുനഃകൃഷി എന്നറിയപ്പെടുന്നത്. അടുത്തത്, വാണിജ്യാടിസ്ഥാനത്തിലെ പച്ചക്കറി കൃഷി അറിയപ്പെടുന്നത് ഏത് പേരിൽ? Track farming. വാണിജ്യാടിസ്ഥാനത്തിൽ പച്ചക്കറി കൃഷി അറിയപ്പെടുന്നത് ട്രാക്ക് ഫാമിംഗ് എന്ന പേരിലാണ്. അടുത്തത്, പശ്ചിമഘട്ട സംരക്ഷണത്തിന് വേണ്ടി കർണാടകയിൽ തുടങ്ങിയ പ്രസ്ഥാനം ഏത്? അപ്പിക്കോ പ്രസ്ഥാനം. നമ്മളത് മുമ്പ് പറഞ്ഞിരുന്നു. കർണാടകയിൽ തുടങ്ങിയ പ്രസ്ഥാനം ഏതാണ്? അതായത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കർണാടകയിൽ തുടങ്ങിയ പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അപ്പിക്കോ പ്രസ്ഥാനമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ മറ്റൊരു ചോദ്യമാണ് പശ്ചിമഘട്ട സംരക്ഷണത്തിന് വേണ്ടി കർണാടകയിൽ തുടങ്ങിയ പ്രസ്ഥാനം ഏതെന്ന് പറഞ്ഞാൽ അപ്പിക്കോ പ്രസ്ഥാനമാണ്. അടുത്തത്, കുറച്ച് സ്ഥലത്ത് കൂടുതൽ മുതൽ മുടക്കി ഉൽപ്പാദനം നടത്തുന്ന രീതി ഏത്? കടും കൃഷി. കുറച്ച് സ്ഥലത്ത് കൂടുതൽ മുതൽ മുടക്കി ഉൽപ്പാദനം നടത്തുന്ന രീതി അറിയപ്പെടുന്നത് കടും കൃഷി എന്നാണ്. അടുത്തത്, കൂടുതൽ സ്ഥലത്ത് കുറഞ്ഞ മുതൽ മുടക്കി കൃഷി ചെയ്യുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? വിശാല കൃഷി. കൂടുതൽ സ്ഥലത്ത് കുറഞ്ഞ മുതൽ മുടക്കി ചെയ്യുന്ന കൃഷി രീതിയാണ് വിശാല കൃഷി. കുറച്ച് സ്ഥലത്ത് കൂടുതൽ മുതൽ മുടക്കി ഉൽപ്പാദനം നടത്തുന്ന രീതി കടും കൃഷി എന്ന് അറിയപ്പെടുന്നു. അടുത്തത്, മലിനജലത്തിൽ ക്രമാതീതമായി കളകൾ വളരുന്ന പ്രതിഭാസം ഏത് പേരിൽ അറിയപ്പെടുന്നു? യൂട്രോഫിക്കേഷൻ. മലിനജലത്തിൽ ക്രമാതീതമായി കളകൾ വളരുന്ന പ്രതിഭാസം യൂട്രോഫിക്കേഷൻ എന്ന് അറിയപ്പെടുന്നു. അടുത്തത്, ഉൽപ്പാദകരിൽ നിന്നും ആഹാരം സ്വീകരിക്കുന്നവർ എന്നറിയപ്പെടുന്നത് ആര്? ഉപഭോക്താവ്. ഉൽപ്പാദകരിൽ നിന്നും ആഹാരം സ്വീകരിക്കുന്നവർ എന്നറിയപ്പെടുന്നത് ഉപഭോക്താവാണ്. അടുത്തത്, ഗ്രീൻ പീസ് സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആംസ്റ്റർഡാം. ഗ്രീൻ പീസ് സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ആംസ്റ്റർഡാമിലാണ്. അടുത്തത്, ഇന്ത്യൻ പാലിയോ ബോട്ടണിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആര്? ബീർബർ സാപ്നി. ഇന്ത്യൻ പാലിയോ ബോട്ടണിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ബീർബർ സാപ്നിയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസുള്ള അൻപത് ചോദ്യങ്ങളാണ് നോക്കിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ആളെന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. അതുപോലെ തന്നെ എൽ ഡി സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, മിഷൻ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത്. അതിലൂടെ നിങ്ങൾക്ക് എൽ ഡി സിയുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളെല്ലാം കാണാവുന്നതാണ്. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.